നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ പലയിടങ്ങളിലും ബുധനാഴ്ച കനത്ത മഴ ലഭിച്ചു. ഇടിമിന്നലോടെയായിരുന്നു മഴ പെയ്തത്. അബുദാബിയിലും ഇടിമിന്നലോടെയാണ് മഴ പെയ്തത്. മുഷ്രിഫ്, ഖാലിദിയ, കൊർണിഷ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ മഴ ലഭിച്ചു. സാദിയാത്ത് ദ്വീപ്, അൽഹുദൈരിയാത്ത്, അൽ ഷഹാമ, അൽബഹിയ, റഹ്ബ എന്നിവയുടെ സമീപ പ്രദേശങ്ങളിലും നേരിയ തോതിൽ മഴ പെയ്തു. ജോലിക്ക് പോകാൻ ഇറങ്ങിയവർക്കെല്ലാം മഴ കനത്ത വെല്ലുവിളി ഉയർത്തി. ഫുജൈറയിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. വാദികളിൽ മിക്കവയും കരകവിഞ്ഞ് റോഡുകളിലും വഴികളിലും വെള്ളക്കെട്ടുണ്ടാക്കി. ഷാർജ, കോർഫക്കാൻ, അജ്മാൻ, മനാമ എന്നിവിടങ്ങളിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയുണ്ടായി. ഈ ആഴ്ച യു എ ഇയിൽ കാര്യമായ മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ക്ലൗഡ് സീഡിംഗ് നടത്തിയാണ് മഴ പെയ്യിക്കുന്നത്. ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷവും ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. മഴ കനക്കുന്ന സമയങ്ങളിൽ വാഹനം ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഗതാഗത വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥയിൽ കാര്യമായ മാറ്റമുണ്ടാകുമ്പോൾ അബുദാബി നിരത്തുകളിലെ പരമാവധി വേഗം മണിക്കൂറിൽ എൺപത് കിലോമീറ്ററാക്കി ചുരുക്കുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഡ്രൈവർമാർ ഇത് പരിഗണിക്കണം. വാഹനങ്ങൾക്കിടയിൽ ആവശ്യമായ അകലം പാലിക്കണം. അമിതവേഗം, അനാവശ്യമായ യാത്രകളും ഒഴിവാക്കണം. വെള്ളക്കെട്ടുകളും തുറസായ സ്ഥലങ്ങളിലും പോകരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച യു എ ഇയിലുടനീളം മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ അറിയിപ്പ് വന്നിരിക്കുന്നത്.